ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജഗനെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, വന്ദന ഫയലാണല്ലോ എടുത്തിരിക്കുന്നത്, പണമല്ലല്ലോ എന്നൊക്കെ. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, പണമെടുത്ത വീഡിയോ പുറകെ ഉണ്ടെന്ന്. വക്കീൽ പറയുന്നുണ്ട്, അത് മാത്രമല്ല എൻ്റെ ഓഫീസിലെ വിലപ്പെട്ട ഫയലാണ് വന്ദന എടുത്തിരിക്കുന്നത്, അതും ഒരു മോഷണ കുറ്റമല്ലേ എന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ പറയാണ്, ഞാൻ ഫയലൊക്കെ റെഡിയാക്കി വെക്കാൻ വേണ്ടി എടുത്തതാണ്, ഫയലിലെ കറക്ഷനൊക്കെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്, അതിനുവേണ്ടിയാണ് എടുത്തതെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, വന്ദന ഒരു ഉപകാരമല്ലേ ചെയ്തത്, അതിനെന്തിനാണ് ഇങ്ങനെ മോഷ്ടിച്ചെന്നൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. പോലീസുകാരനപ്പോൾ അടുത്ത വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. വന്ദന പണം മോഷ്ടിക്കുന്ന വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. അത് കാണുമ്പോൾ വന്ദനയ്ക്ക് ഷോക്കാകുന്നുണ്ട്. ജഗനും ഒരുപാട് ഷോക്കാകുന്നു. ജഗൻ ഞെട്ടലോടെ വന്ദനയെ നോക്കുന്നുണ്ട്. പോലീസുകാരൻ ജഗനോട് പറയുന്നുണ്ട്, നീ ഇവളെ രക്ഷിക്കാനായിട്ട് വലിയ ദൈവദൂതനായിട്ട് വന്നിരിക്കുകയല്ലേ, നിന്റെ അച്ഛൻ വന്നാലും ഇനിയും നിന്നെ രക്ഷിക്കാൻ പറ്റത്തില്ല, നിന്നെ ഞാൻ കൂട്ടുപ്രതിയാക്കുമെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ആ വീഡിയോ ഒന്നുകൂടി കാണണമെന്ന് പറയുന്നു. വീണ്ടും പ്ലേ ചെയ്യുകയാണ്. ജഗൻ അപ്പോൾ എനിക്ക് സൂം ചെയ്ത് കാണണമെന്ന് പറഞ്ഞിട്ട് സൂം ചെയ്ത് നോക്കുകയാണ്. ജഗൻ സൂം ചെയ്ത് വീഡിയോ കാണുന്ന സമയത്ത് കലണ്ടറിന്റെ ഫോട്ടോ കാണുന്നുണ്ട്. കലണ്ടറിൽ പറയുന്ന ഡേറ്റ് അല്ല റെക്കോർഡിൽ കാണുന്നത്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, കലണ്ടറിൽ കാണുന്ന ഡേറ്റിലല്ലല്ലോ ഈ റെക്കോർഡിംഗ് നടന്നിരിക്കുന്നത്, ഇതപ്പോൾ ആ ദിവസത്തെ അല്ലെന്നൊക്കെ പറയുന്നു. ഇത് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് വന്ദനെ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്, വേറെ ആരെയോ വെച്ച് റെക്കോർഡ് ചെയ്തതാണെന്നൊക്കെ പറയുന്നു. ജഗൻ പറയുന്നുണ്ട്, ഇങ്ങനെ കള്ളത്തെളിവുണ്ടാക്കിയാൽ സാറിന്റെ തൊപ്പി തെറിപ്പിക്കുമെന്നൊക്കെ. അത് ഞാൻ ചെയ്യണോ, എൻ്റെ അച്ഛൻ കരുണാകരനെ കുറുപ്പിനെ വരുത്തണോ എന്നൊക്കെ ചോദിക്കുകയാണ്. പോലീസുകാരൻ അപ്പോൾ ജഗനോട് പറയുന്നുണ്ട്, സോറി ജഗ, ഒരു തെറ്റ് പറ്റിയതാണെന്നൊക്കെ, എൻ്റെ ഭാഗത്ത് നിന്നും ഒരു തെറ്റ് പറ്റിയതാണ്, ഇങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ പോലീസുകാരൻ പറയുന്നു. ജഗൻ അപ്പോൾ വന്ദനയെ നോക്കുന്നുണ്ട്. വന്ദന ഒരുപാട് സന്തോഷത്തോടെ ജഗനെ നോക്കി ചിരിക്കുന്നുണ്ട്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, വാദി പ്രതിയായ സ്ഥിതിക്ക് വക്കീൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്ന്. വക്കീൽ അപ്പോൾ എല്ലാ കാര്യങ്ങളും പറയാമെന്ന് പറഞ്ഞിട്ട് തുറന്നു പറയുന്നുണ്ട്. വന്ദനയുടെ സാമീപ്യമുള്ള വേറൊരു പെൺകുട്ടിയെ വെച്ച് ഷൂട്ട് ചെയ്തതാണെന്നൊക്കെ പറയുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോൾ ജഗന് ദേഷ്യം വരുന്നുണ്ട്. ജഗൻ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ഒരു പരാതിയുമില്ലെന്ന് പറഞ്ഞിട്ട് പരാതി പിൻവലിച്ചു എന്ന് പറഞ്ഞ് ലെറ്റർ എഴുതി വക്കീൽ തരണമെന്നൊക്കെ. ഇല്ലെങ്കിൽ തന്നെ ഞാൻ കൊന്നുകളയും, ഈ ജഗനെ തനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ജഗൻ ദേഷ്യപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല ജഗൻ ആ പെൻ ഡ്രൈവറും എടുക്കുന്നുണ്ട്, ഇത് വെച്ച് എനിക്കൊരു പണിയുണ്ടെന്ന് പറഞ്ഞിട്ട്. ശേഷം വന്ദനയോട് ജഗൻ പറയുന്നുണ്ട്, വാ നമുക്ക് പോകാമെന്ന്. വന്ദന പോലീസിന്റെ അടുത്ത് വന്നിട്ട് എല്ലാം എഴുതി കൊടുക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ചന്ദ്രികയും എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട്. ചന്ദ്രിക കരഞ്ഞുകൊണ്ട് ജഗനോട് നന്ദി പറയുന്നുണ്ട്. എൻ്റെ മോളോടാണെങ്കിൽ ആ പോലീസ് വൈരാഗ്യം തീർക്കുകയായിരുന്നു, മോനാണ് രക്ഷപ്പെടുത്തിയത്, എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല എന്നൊക്കെ പറയുന്നു.
ഹരിത അപ്പോൾ പറയുന്നുണ്ട്, ജഗൻ ചേട്ടനെ ഞാനാണ് വിളിച്ചു വരുത്തിയത്, എന്നോട് നന്ദി വേണമെന്നൊക്കെ പറയാണ്. വന്ദനെ ഒഴിച്ച് ബാക്കി എല്ലാവരും ജഗനോട് നന്ദി പറയുകയാണ്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ഒരാളെ ആപത്തിൽ നിന്നും രക്ഷിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷെ ചിലരാണെങ്കിൽ അതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. വന്ദന വക്കീലിന്റെയും പോലീസിന്റെയും അടുത്തേക്ക് ചെന്നിട്ട് വക്കീലിനോട് ദേഷ്യപ്പെടുകയാണ്. വന്ദന വക്കീലിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകളുടെ പ്രായമല്ലേ എനിക്കുള്ളത്, നിങ്ങൾ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ. ഇനി നിങ്ങളുടെ സ്ഥാപനത്തിൽ എനിക്ക് ജോലി വേണ്ട, എന്റെ രാജിക്കത്താന്ന് പറഞ്ഞിട്ട് മുഖത്തെറിഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് ജഗൻ അവിടേക്ക് വരുന്നുണ്ട്. ആ ലെറ്റർ എടുത്തിട്ട് പോക്കറ്റിൽ വെച്ച് കൊടുക്കുകയാണ്. താൻ ഇങ്ങനെ പെരുമാറിയത് കൊണ്ട് തനിക്ക് ഞാൻ നല്ല ശിക്ഷ തരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പോലീസുകാരനോട് പറയുന്നുണ്ട്, രാജീവിന്റെ കേസിന്റെ പരാതി തനിക്ക് വന്ദന തന്നിട്ടില്ലേ, ഇതുവരെയും എന്താ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കാത്തത്, പെട്ടെന്ന് തന്നെ അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കണമെന്നൊക്കെ പറഞ്ഞ് വാണിങ്ങും കൊടുക്കുന്നുണ്ട്. പോലീസുകാരനും വക്കീലുമെല്ലാം അവിടെ നിന്നും പോകുന്നുണ്ട്. അവിടേക്ക് ചന്ദ്രികാമ്മയും ബാക്കിയുള്ളവരെല്ലാം വരികയാണ്. എല്ലാവരും ഒരിക്കൽ കൂടി ജഗനോട് നന്ദി പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. പക്ഷെ വന്ദന മാത്രം ഒന്നും പറയുന്നില്ല. പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരൻ കുറുപ്പിന്റെ അസിസ്റ്റന്റിനെ വിളിക്കുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, വന്ദനെ വന്ന് ജഗൻ രക്ഷിച്ചുവെന്നൊക്കെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. കുറുപ്പിന്റെ അസിസ്റ്റന്റ് കുറുപ്പിനോട് പറയുന്നുണ്ട് ജഗൻ വന്ദനെ രക്ഷിച്ചുവെന്ന്. അത് കേൾക്കുമ്പോൾ കുറുപ്പിന് ദേഷ്യം വരുന്നുണ്ട്. ജഗന്റെ ചേട്ടത്തിയമ്മയും ഇവർ സംസാരിക്കുന്നതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ജഗൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. ജഗൻ പറയുന്നുണ്ട്, നമ്മുടെ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരൻ ശരിയല്ലെന്നൊക്കെ, നിരപരാധിയായ പെൺകുട്ടിയെ കുടുക്കാൻ ശ്രമിച്ചുവെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അയാളെ സ്ഥാനം മാറ്റണം, അച്ഛൻ മാറ്റിയില്ലെങ്കിൽ ഞാൻ തന്നെ അയാളെ മാറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. വന്ദന വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ദിയമോളുടെ അടുത്തേക്ക് ചെല്ലുന്നു. ദിയമോൾ പറയുന്നുണ്ട്, വന്ദനാമ്മ ഇന്ന് രക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ അനാഥയായി പോയിരുന്നേനെന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, അതുകൊണ്ടല്ലേ ദൈവം ഒരാളെ എന്നെ സഹായിക്കാൻ വിട്ടതെന്നൊക്കെ പറയാണ്. ദിയമോൾ അപ്പോൾ പറയുന്നുണ്ട്, ജഗൻ അങ്കിളാണെങ്കിൽ ഒരുപാട് നല്ല അങ്കിളാണ്, എപ്പോഴും ജഗൻ അങ്കിൾ നമ്മളെ ഒരുപാട് സഹായിച്ചിട്ട് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. പക്ഷേ വന്ദനാമ്മയാണെങ്കിൽ എപ്പോഴും ദേഷ്യത്തോടെയാണ് ജഗൻ അങ്കിളിനോട് പെരുമാറിയിട്ടുള്ളത്. ദിയമോൾ പറയുന്നുണ്ട്, വന്ദനാമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിലും ഞാനൊരു കാര്യം പറയാമെന്ന്. വന്ദനയപ്പോൾ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.